ശാസ്താംകോട്ട മൈനാഗപ്പള്ളി വേങ്ങ മിലാദെഷെരീഫ് ഗേൾസ് ഹൈസ്‌കൂളിൽ പച്ചക്കറിത്തോട്ടം ആരംഭിച്ചു. വാർഡംഗം മനാഫ് ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട മൈനാഗപ്പള്ളി വേങ്ങ മിലാദെഷെരീഫ് ഗേൾസ് ഹൈസ്കൂളിലാണ് പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. വാർഡംഗം മനാഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത് നമ്മുടെ സ്കൂളിലാണ്. അപ്പോൾ ആ സ്കൂളും പരിസരവും വൃത്തിയാക്കുക, അതുപോലെ നമ്മുടെ ക്ലാസ് റൂം വൃത്തിയാക്കുക, അതുപോലെ തന്നെ നമുക്കാവശ്യമുള്ള, നമുക്കിവിടെ ഉച്ചഭക്ഷണമുള്ള കാര്യം സാറ് പറഞ്ഞു, നമുക്കാവശ്യമുള്ള വിഷരഹിതമായ പച്ചക്കറി നമുക്ക് നമ്മുടെ സ്കൂളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുന്നത്.
ഷാനവാസ്, കല്ലട ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കാൻ ഇറങ്ങുകയാണ്. തീർച്ചയായും നമ്മളൊക്കെ ഈ വിഷമയമായ പച്ചക്കറിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ നാം കണ്ടും കേട്ടും അറിഞ്ഞുമൊക്കെ ഇരിക്കുന്നവരാണ്.
News bureau, Sasthamkotta.